വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമാ വാർത്തയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. ഒരു പടുകുണ്ട പോഴൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരമ നാറി ഈ ഇപ്പം സിനിമ വിശകലനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവന്റെ ഒരു വൃത്തികെട്ട ഒരു സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത്. ഇവന്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ഇന്നലെ ഞാൻ കണ്ട ഈ ഒരു വീഡിയോ അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാരണം മലയാള സിനിമയിൽ mammookka അല്ലെങ്കിൽ ലാലേട്ടൻ അല്ലെങ്കിൽ പൃഥ്വിരാജ് അങ്ങനെ ഒരുപാട് നടന്മാരുണ്ടല്ലോ. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉള്ളൊരു നാടാണിത്. പക്ഷേ ഈ കുറച്ച് കാലം കൊണ്ട് മലയാളത്തിന്റെ മഹാനടൻ എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന mammookka, ആ മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള ചില വാർത്തകൾ കൊടുത്തിട്ടുള്ള ഇതുപോലുള്ള പടുകുണ്ട പോഴന്മാരുടെ വീഡിയോകൾ നമ്മൾ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അവൻ തന്നെ പറയുന്നുണ്ട് ഞാനൊരു പടുകുണ്ട പോഴൻ തന്നെയാണെന്ന്. അത് അവനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ വീഡിയോയിൽ ഇപ്പം പറയുന്നൊരു കാര്യം, അത് മമ്മൂക്കായുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തെ സുഡാപ്പിയാക്കാൻ വേണ്ടി എന്താണ് ഇവർക്കൊക്കെ ഇത്ര തിടുക്കം? അല്ലെങ്കിൽ 2021 തൊട്ട് mammookka 2024 ടർബോ എന്ന സിനിമ വരെ എത്തി നിൽക്കുമ്പോൾ മലയാളികൾക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ജോണറിൽപ്പെട്ട സിനിമകൾ മലയാളികൾ ഒന്നടങ്കം അത് നെഞ്ചിലേറ്റി അവർ ഏറ്റെടുത്തു. ആ സിനിമ വലിയ വിജയമായി മാറി, വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കി. അപ്പൊ ഇതൊക്കെ അക്ഷരാർത്ഥത്തിൽ ഈ പടുകുണ്ട പോഴന്മാരെയൊക്കെ കുരുപൊട്ടിച്ചു എന്നുള്ളതാണ്. ഇപ്പം ലാലേട്ടൻ്റെതായിട്ട് ഇറങ്ങിയിട്ടുള്ള അവസാനത്തെ സിനിമ എന്ന് പറയുന്നത് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു. അപ്പൊ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയെ തകർക്കാൻ വേണ്ടി സുഡാപ്പികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അല്ലെ ആ സിനിമയെ മോശമാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലാലേട്ടന്റെ സിനിമകളെ മോശമാക്കാൻ വേണ്ടി ഒരു പ്രത്യേക വിങ് തന്നെ ഉണ്ടെന്നാണ്. സത്യത്തിൽ ഈ പടുകുണ്ട പോഴനോട് എനിക്ക് പറയാനുള്ളത്, ഇവൻ ഏത് യുഗത്തിലാണ് താമസിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് മുഴുവനായിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോ കമന്റും ഈ പടുകുണ്ട പോഴന്റെ ഈ ചെകിട്ടത്ത് അടിക്കുന്നതാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നടക്കാം.
ഇതിലേതെടുത്ത് കച്ചവടം ചെയ്താലാ ലാഭം കിട്ടുകയെന്ന് എനിക്കും അറിയാം, മുതലാളിക്കും അറിയാം. പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ ഒരു ഓണപ്പരീക്ഷ?
എന്താ?
സുഡാപ്പികളെ പേടിച്ചാണ് മോഹൻലാൽ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ബോധ്യം പോകാനുണ്ട്. അതുപോലെ തന്നെ സുഡാപ്പികളെ സ്വാധീനിക്കാനാണ് മഹാതാരം mammootty ഇതൊക്കെ ചെയ്യുന്നത്. രണ്ട് കൂട്ടരും പരിഗണിക്കുന്നത് തീർച്ചയായിട്ടും സുഡാപ്പികളെയാണ്. പക്ഷെ പൃഥ്വിരാജിനേക്കാൾ അധിക്ഷേപിക്കപ്പെടുകയും പൃഥ്വിരാജിനേക്കാൾ നിന്ദിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് മോഹൻലാൽ. എന്തുകൊണ്ടത് സംഭവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരേ സമുദായക്കാർ, അപ്പൊ അവിടെ ജാതിയല്ല പ്രശ്നം, മനോഭാവം. നിങ്ങൾ എങ്ങനെയാണ് ഈ കൂട്ടരോട് സമീപനം സ്വീകരിക്കുന്നത്? ഇതാണ് ഇവിടെ ചോദ്യം വരുന്നത്. അതായത് സുഡാപ്പി എന്ന് പറയുന്ന തീവ്ര സംഘടിത ബുദ്ധിയുള്ള ആളുകൾ, അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു കൂട്ടായ്മ കൊണ്ട് അവർക്ക് പലതും നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കൂട്ടായ്മ കൊണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട്, ഒരു ശബ്ദമായി മാറുന്നത് കൊണ്ട്, അല്ലേ? അപ്പൊ അവരെ സംപ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു കച്ചവട സാഹചര്യം അല്ലെങ്കിൽ ഒരു വിജയ സാഹചര്യം അവർ സൃഷ്ടിച്ചു വെച്ചു. അപ്പൊ വിജയിക്കണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കണം, അല്ലാത്തവരെ തകർത്ത് കളയും എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്ന കേരളത്തിൽ mammootty പിന്നെ എങ്ങനെയാണ് വലത്തോട്ട് മുണ്ടുടുക്കണമായിരുന്നു?
5 നേരം നിസ്കരിക്കാതെ മാറി നിൽക്കണമായിരുന്നു. അദ്ദേഹം സഖാവ് കളിക്കണമായിരുന്നു. അദ്ദേഹം നല്ല കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മതത്തിനതീതമായിട്ട് വൈരുദ്ധ്യാത്മക ഭൗതികവാദിയായിട്ട് നിലകൊള്ളണമായിരുന്നു. അതിനെ കവച്ചു വെക്കുന്ന നടനശേഷി, ഞാൻ പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിനയശേഷി കൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരാളല്ല. ഇന്ന് mammootty ഒരു മഹാനടനാണ്, മഹാതാരം എന്നുള്ളതിനപ്പുറത്തേക്ക് മഹാനടനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സ്വയമേ പറയുന്നതല്ല, നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, പറയിപ്പിച്ചതാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതെങ്കിലും ഒരു ഇരപ്പെട്ടുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളുകയോ അഭിപ്രായങ്ങൾ രൂപീകരിക്കുകയോ ചെയ്യുന്ന ഒരു സമൂഹം തന്നെയാണ്. അല്ല എന്ന് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് വാസ്തവം കുറച്ചേ കാണുള്ളൂ എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ നിരന്തരം സ്വാധീനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും mammootty എന്ന് പറയുന്ന ഒരു നടൻ മഹാനടനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയിപ്പിച്ചതാണ്. അത് mammootty യുടെ ബുദ്ധിയാണ്. mammootty യുടെ PR ആളുകളുടെ കൂടെയുള്ള ആളുകളുടെ ബുദ്ധി എന്ന് നമ്മൾക്ക് പറയാമെങ്കിൽ പോലും അത്തരം ആളുകളെ തിരഞ്ഞെടുക്കാൻ mammootty കാണിക്കുന്ന ബുദ്ധിയാണ് തീർച്ചയായിട്ടും ഈ mammootty യുടെ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ മോഹൻലാലിന്റെ ഏറ്റവും അവസാനം കണ്ട വാലിബൻ എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പലതരത്തിലുള്ള സിനിമകൾ വരണ്ടേ? എല്ലാം ഒരേ വിജയ ഫോർമുലയെ പിൻപറ്റിക്കൊണ്ടുള്ള സിനിമകൾ മാത്രമല്ലല്ലോ നടക്കേണ്ടത്. എല്ലാത്തരം സിനിമകളും സംഭവിക്കണം, എല്ലാത്തരം സിനിമകൾക്കും കാണികളുണ്ടാവണം, അല്ലേ? അതിനകത്ത് മോഹൻലാൽ അഭിനയിച്ച ആ സിനിമ വൻ പരാജയമായി എന്ന് പറയുമ്പോൾ അതിനെ വൻ പരാജയമാക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇതൊരു പൊട്ടപ്പടമാണ് എന്ന് പറയുന്ന ഒരു നിഗമനത്തിലെത്താൻ അല്ലെങ്കിൽ ഒരു മുൻവിധിയിലെത്താൻ പ്രേക്ഷകരെ പ്രാപ്തരാക്കുന്ന നിലയിൽ തെറ്റായ സ്വാധീനം ചെലുത്താൻ ഈ പറയുന്ന കൂട്ടത്തിന് കഴിഞ്ഞു, ഈ സംഘടിത ശക്തിയുള്ള വിഭാഗത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ ആ സിനിമ അങ്ങനെ അങ്ങ് പരാജയപ്പെട്ടു പോയത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന വ്യക്തി അതിഭയങ്കരമായി കച്ചവട ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ആ കൊണ്ട് ഈ പ്രായം ഇത്ര ആയില്ല, ഇനി അധികം അങ്ങനെ പറയാൻ പാടില്ലെങ്കിൽ പോലും ഞാൻ പറയാണ്, 10, 73, 74, 75 വയസ്സുകളിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ ജീവിതകാലം ഇപ്പോൾ കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ അത്രയും കാലം മുന്നോട്ട് കാണില്ലല്ലോ. അത് മനുഷ്യ സഹജമായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു 10ഓ 15ഓ വർഷം അല്ലെങ്കിൽ ഒരു 100 വയസ്സ് വരെ അദ്ദേഹത്തിന് ഇതേ യൗവനത്തോടുകൂടി ഈ രീതിയിൽ തീർച്ചയായിട്ടും ഇപ്പം ആരോഗ്യ മേഖലയൊക്കെ വളർന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ യൗവനം ഇതേപോലെ തൊലിപ്പുറത്ത് നിർത്താൻ കഴിയുമായിരിക്കും. പക്ഷേ അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പോലും ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഒരു പുറകോട്ടൊന്ന് മാറിക്കൊടുക്കേണ്ട സാഹചര്യം വരും, അല്ലേ? അല്ലെ പ്രകൃതിയുടെ ഒരു വിളി വരും. അപ്പോൾ ഒരു ഇപ്പം ഒരു കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് ഈ പറയുന്ന സുഡാപ്പികളെ ഉപയോഗിക്കുകയാണ്. അവർ
സത്യത്തിൽ എന്ത് തേങ്ങയാണ് ഈ പടുകുണ്ട പോഴൻ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊള ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത്? കാരണം mammookka അല്ലെങ്കിൽ ലാലേട്ടൻ അല്ലെങ്കിൽ പൃഥ്വിരാജ് അവരുടെ മതത്തെ വെച്ചിട്ടാണ് ഇപ്പം ഈ പടുകുണ്ട പോഴൻ ഇത്തരത്തിലുള്ള വാർത്തകളുമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നത്. ഞാൻ കുറച്ചിലധികം വീഡിയോകൾ ഞാൻ ഇദ്ദേഹത്തിന്റെ കണ്ടു. പക്ഷെ എനിക്ക് ഒട്ടും ദഹിക്കാതെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പൊ mammookka എന്ന് പറയുന്ന ആ മനുഷ്യന്റെ രാഷ്ട്രീയം അതെന്താണെന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. പക്ഷെ അദ്ദേഹത്തെ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് ആ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതമോ ആരും ഇവിടെ നോക്കാറില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും ജാതി മത ഭേദമന്യേ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് സിനിമ വിജയിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ലാലേട്ടനെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ലാലേട്ടന്റെ സിനിമകൾ നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു വിഭാഗം തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അത് ശുദ്ധ അസംബന്ധമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരുപാട് ആൾക്കാരിൽ മുസ്ലിംസും ക്രിസ്ത്യാനിയും ഹിന്ദുക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പടുകുണ്ട പോഴൻ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ, ഇവന്റെ മനസ്സ് പോലെയാണ് അവന്റെ മുഖവും കാണുമ്പോഴത്തേക്ക് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. ഇത് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ.